നമസ്കാരം, സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും വയ്യാവേലിയിലേക്ക് സ്വാഗതം. ചിരിക്കാനും ചിന്തിക്കാനും അതോടൊപ്പം തന്നെ പ്രേക്ഷകരായി നിങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള രസകരമായ ചോദ്യോത്തര പരിപാടിയുമായി ഞാൻ എത്തുകയാണ് വയ്യാവേലിയിലൂടെ. Variety road show programme in channel two, നിങ്ങളുടെ സ്വന്തം താമരശ്ശേരിയുടെ പ്രാദേശിക ചാനൽ. ഞാൻ എത്തിയിരിക്കുന്നത് താമരശ്ശേരി കാരാടിയിലാണ്. കാരാടിയിൽ ഒരു മഹാത്ഭുതം നടക്കുന്നു, വസ്ത്രങ്ങളുടെ മഹാത്ഭുതം. ഞാൻ നിൽക്കുന്നത് വസ്ത്ര മഹാത്ഭുതം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൻ്റെ മുമ്പിലാണ്. ഇന്ന് ഈ ഒരു സ്ഥാപനം ഓപ്പണിംഗ് ആണ്. ഈ സ്ഥാപനം ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇവിടെ വ- വന്നിട്ടുള്ള ക്രൗഡുകൾ നിങ്ങൾക്ക് കണ്ടാൽ അറിയാം. താമരശ്ശേരിയിലെ പ്രാദേശിക ജനങ്ങളാണ് വസ്ത്ര മഹാത്ഭുതം എന്ന് പറയുന്ന ഈ സ്ഥാപനത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം, അവിടുത്തെ അത്ഭുതം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് പെട്ടെന്ന് തിരിച്ചു വരാം. വാ, കമോൺ. ഒരുപാട് ഓഫറുകൾ ഇത് ഈ ഒരു സ്ഥാപനത്തിലുണ്ട്. ആ, ഒരുപാട് ആ, എന്താ പറയുക, സൗജന്യമായിട്ട് നമുക്ക് ഇത്ര എമൗണ്ടിന് നമ്മൾ പൈസ എടുത്താൽ, ഇത്ര എമൗണ്ടിന് സാധനങ്ങൾ എടുത്താൽ ഇത്ര പൈസയ്ക്കുള്ള സാധനങ്ങൾ ഫ്രീ ആയിട്ട് നൽകും എന്നുള്ളൊരു ഓഫറുകൾ കൂടിയുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ആ, അതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം, ഇന്നത്തെ ഒരു സ്ഥാപനം തുടങ്ങുമല്ലേ, ആ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം നമുക്ക് അവരോടൊന്ന് ചോദിച്ച് മനസ്സിലാക്കണം. നമ്മൾ പരിചയപ്പെടുന്നത് ഹക്കീം ഖാൻ അല്ലേ? ഹക്കീം ഖാൻ എവിടെ ശരിക്കും സ്വദേശം?
എന്റെ സ്വദേശം മണ്ണാർക്കാടാണ്.
മണ്ണാർക്കാട്. പിന്നെ എന്താണ് ഈ ഒരു വസ്ത്ര മഹാത്ഭുതം എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന് ഇങ്ങനെ ഒരു പേരിടാൻ കാരണം?
വസ്ത്രമഹാത്ഭുതം ഈ സ്ഥാപനത്തിന് പേരിടാൻ കാരണം പത്തൊമ്പത് രൂപയ്ക്ക് കിഡ്സിന് ഷോർട്സ് കൊടുക്കുന്നത് ഒരു അത്ഭുതം തന്നെയാണ്.
അത്ഭുതം.
പിന്നെ കൂടാതെ ഓപ്പണിങ്ങിന് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കസേര, ഒരു അമ്പത് ലിറ്റർ ഡ്രമ്മ്, ഒരു ടബ് ആരെങ്കിലും കൊടുക്കുമോ?
ഒരിക്കലുമില്ല, ഒരിക്കലും.
അത് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ പിന്നെ നാളത്തെ ഓഫർ അഥവാ അഞ്ചാം തീയതി മുതൽ അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിലൊരു ഓഫറും കൂടി ഉണ്ട്. ആദ്യം പർച്ചേസ് ചെയ്യുന്ന അഞ്ഞൂറ് കസ്റ്റമേഴ്സിന് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് കൊടുക്കുക. ആരാ കൊടുക്കുക?
അത് സത്യം കേട്ടോ. ആദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ഒരു കസ്റ്റമറിന് ഒരു ബെഡ്ഷീറ്റ് ആണ് കൊടുക്കുന്നത്.
അത് നാളത്തെ ഓഫറാണ്.
നാളത്തെ നാളത്തെ പ്രത്യേകം നാളത്തെ ഓഫറാണ്.
നാളത്തെ ഓഫർ അഥവാ അഞ്ച് ആറ് ഏഴ് മൂന്ന് ദിവസമാണ് കൊടുക്കുന്നത്. അപ്പൊ പിന്നെ വസ്ത്ര മഹാത്ഭുതം എന്നല്ലാണ്ട് അതിന്റെ മുകളിലേക്ക് വാക്കുണ്ടെങ്കിൽ അതേ കൊടുക്കാൻ പറ്റുള്ളൂ.
മുകളിലേക്ക് ഒരു വാക്കുകളില്ല. തീർച്ചയായിട്ടും. അപ്പൊ ഇന്ന് ശരിക്കും പറയണേ ഹക്കീക്ക, ഈ താമരശ്ശേരിയിലെ ഒരു എന്താ പറയാ, ഒരു എല്ലാ ജനങ്ങളും ഇന്നത്തെ ഈ ഒരു അത്ഭുതം കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
താമരശ്ശേരി നിന്ന് കത്തുന്ന പറയണത് അത് തീയും കൊണ്ടല്ല കത്തുന്നത്, ഓഫർ കൊണ്ടുമല്ല, അത് ഫ്രീ കൊണ്ട് താമരശ്ശേരി നിന്ന് കത്തും.
ആ തീർച്ചയായിട്ടും താമരശ്ശേരി മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് ഇതൊരു ഭയങ്കര കോമ്പറ്റീഷൻ ആയിരിക്കും അല്ലെ?
മറ്റുള്ള സ്ഥാപനങ്ങൾക്ക് കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് കസ്റ്റമർ ഫാക്ടറിയിൽ നിന്ന് എടുക്കുന്നത് കൊണ്ട് നമുക്ക് എന്തുണ്ട്, ഏറ്റവും ചെറിയ ലാഭം എടുത്ത്, ലാഭം എടുക്കണില്ല എന്ന് നമ്മൾ പറയണില്ല, ചെറിയ ലാഭം എടുത്തിട്ട് നമ്മൾ കൂടുതൽ സെയില്, അതാണ് നമ്മുടെ ലക്ഷ്യം. അതോ ഏറ്റവും നല്ല ക്വാളിറ്റി, ഏറ്റവും നല്ല വിലക്കുറവിൽ കസ്റ്റമേഴ്സിന് ഡയറക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ എന്തുണ്ട്, കസ്റ്റമറിന് ഹാപ്പി. അവർ കൊടുക്കുന്ന പ്രൈസിന് മൂല്യം കൽപ്പിക്കുന്ന സാധനം കൊടുക്കുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാണ്. ഹാപ്പിയുടെ കൂടെ ഈ ഫ്രീയും. ആയിരത്തി അഞ്ഞൂറ് രൂപ ഇപ്പോഴത്തെ കാലത്ത് പർച്ചേസ് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലൊരു എമൗണ്ടാ.
ആ തീർച്ചയായിട്ടും
ആ എമൗണ്ടിന് ഏകദേശം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്താൽ ഒരു ബക്കറ്റ്, ഒരു ബേസൻ, ഒരു കസേര കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു എണ്ണൂറ് രൂപ കൊടുക്കണം ഏറ്റവും കുറഞ്ഞത്.
തീർച്ചയായിട്ടും.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് പേയ്മെന്റ് അടച്ച ആൾക്ക് എണ്ണൂറ് രൂപയുടെ സാധനം നമ്മൾ തിരിച്ചു കൊടുക്കുക.
അതെ അതെ,
അപ്പൊ അവർക്ക് മുതൽ മുടക്ക് വെറും എഴുന്നൂറ് രൂപയുള്ളൂ.
കേട്ടല്ലോ ഹക്കീക്ക പറഞ്ഞ ഒരു പോയിന്റ് നിങ്ങൾ ശ്രദ്ധിച്ചോ? ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ എണ്ണൂറ് രൂപയുടെ സാധനങ്ങൾ തിരിച്ചു കൊടുക്കുന്നു.
എണ്ണൂറ് രൂപയുടെ സാധനം നമ്മൾ തിരിച്ചു കൊടുക്കുകയാണ്.
അപ്പൊ നിങ്ങൾക്ക് അവിടെ ലാഭമാണ്. കാരണം എണ്ണൂറ് രൂപ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ എണ്ണൂറ് രൂപ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുവാണ്.
ബാക്കി എഴുന്നൂറ് രൂപ കയ്യിൽ നിന്ന് ചെലവാകുന്നുള്ളൂ.
അതെ, കയ്യിൽ നിന്ന് ചെലവാന്നുള്ളൂ.
ഒരു വീട്ടിൽ എന്തായാലും ചെയർ വേണം, വേണ്ടേ?
അതെ,
ഒരാൾ വന്നിരിക്കണേ ചെയർ വേണം. ചെയർ മേടിക്കാൻ പൈസ എടുക്കണ്ടേ? വേണ്ട, ഡ്രസ്സ് എടുത്താൽ മതി, ചെയർ ഉണ്ട്. ഇനി ബക്കറ്റ്, നമുക്ക് വെള്ളം വെക്ക പിടിക്കാനോ അതല്ലെങ്കിൽ പരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ട് വെക്കാൻ എന്തായാലും ഒരു ബക്കറ്റ് വേണം. ആ ബക്കറ്റും ഇതേപോലെ ഡ്രസ്സ് മേടിച്ചാൽ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുക. പിന്നെ ഒരു ബേസൻ എന്തായാലും നമുക്ക് വീട്ടിൽ അത്യാവശ്യമുള്ള സാധനം, എന്തെങ്കിലും വസ്ത്രങ്ങളിട്ട് കഴുകാൻ പിന്നെ അടുക്കളയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വരും. അത് നമ്മൾ ഡ്രസ്സ് മേടിച്ചാൽ കൊടുക്കുക, ഫ്രീ ആയിട്ട് കൊടുക്കുക. അത് ആയിരത്തി അഞ്ഞൂറ് രൂപയുടെ മുകളിലേക്ക് മൂവായിരം രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത് നമ്മൾ രണ്ടെണ്ണം കൊടുക്കും. അതല്ലാണ്ട് നമ്മൾ ആയിരത്തി അഞ്ഞൂറിന്റെ മുകളിലേക്ക് ഒരാൾക്ക് എന്നല്ല.
നിങ്ങൾക്ക് എങ്ങനെ ഈ താമരശ്ശേരിയിലെ പ്രാദേശിക ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കാൻ പറ്റി? കാരണം താമരശ്ശേരി തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാവും.
നമ്മള് കേരളത്തിൽ മിക്ക സ്ഥലങ്ങളിലും നമ്മളിത് ഇങ്ങനെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതിങ്ങനെ വരും, ഇന്ന സ്ഥലത്തേക്കൊന്ന് വരും, ഇന്ന സ്ഥലത്തേക്ക് ഒന്ന്, ആ ഇതും കൂടി നോക്കിയിട്ടാണ് നമ്മളിപ്പോ താമരശ്ശേരിക്കാർക്ക് ഒരു സുവർണാവസരം എന്ന മാതിരി ഇങ്ങനത്തെ ഒരു ഓഫർ നമ്മൾ ആരും അടിച്ചിട്ടില്ല. അഥവാ ഇങ്ങനെ ടെമ്പററി ആയിട്ട് കിടക്കുന്ന ഒരു സ്ഥാപനവും ഇതുപോലത്തെ ഒരു ഓഫർ അടിച്ചിട്ടില്ല എന്നുള്ളതിൽ നൂറ് ശതമാനം എനിക്ക് ഉറപ്പുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ആയിരത്തഞ്ഞൂറ് രൂപയുടെ ഒരു സാധനം മേടിക്കുമ്പോൾ ആ ആയിരത്തഞ്ഞൂറ് രൂപയുടെ സാധനം വാങ്ങുമ്പോൾ എഴു എണ്ണൂറ് രൂപ കസ്റ്റമേഴ്സിന് തിരിച്ചു കൊടുത്തും കൊണ്ട് ഒരാൾ ഈ കളിക്ക് നിൽക്കൂല.
അല്ല, അങ്ങനെ ധൈര്യപ്പെടുന്നില്ല. ഇല്ല ഇല്ല, തീർച്ചയായിട്ടും.
അപ്പൊ നമ്മൾ കസ്റ്റമേഴ്സിന് നല്ല ഹാപ്പിയോട് കൂടി നല്ലൊരു പർച്ചേസിങ്, നല്ലൊരു അടിപൊളി ഒരു പർച്ചേസിങ് അനുഭവത്തോടു കൂടി സെൽഫ് പർച്ചേസിംഗാ. ആരും ബുദ്ധിമുട്ടിക്കൂല വന്നിട്ട് അതെടുക്ക ഇതെടുക്കുന്ന പറഞ്ഞ് ബുദ്ധിമുട്ടിക്കൂല,
നമ്മുടെ പ്രേക്ഷകരോട് ഹക്കീംക്ക തുറന്ന് പറയാം, മോസ്റ്റ് welcome. നിങ്ങൾക്ക് എല്ലാവർക്കും welcome ചെയ്യുന്നു. ഇന്ന് മുതൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ അത്യാവശ്യ വീട്ടു സാധനങ്ങളെല്ലാം ഒരു മെഗാ ഓഫറുകളോട് കൂടിയിട്ട് ഹക്കീം കെ ഹക്കീം ഖാന്റെ ടീമും നിങ്ങൾക്ക് വേണ്ടിയിട്ട് തരും എന്നുള്ള ഉറപ്പ് നൽകുകയാണ് അല്ലേ?
ഉറപ്പ്. അത് തീർച്ചയായിട്ടും നമ്മൾ പത്ത് പന്ത്രണ്ട് വർഷമായി നമ്മൾ ഇതിന്റെ പുറകെ നടക്കുന്നു. ഞങ്ങൾ പത്ത് പതിനഞ്ച് ഒരു അമ്പത് അറുപത് കുടുംബങ്ങൾ ഞങ്ങൾ ഇതിന്റെ കീഴിൽ ജീവിക്കുന്നുണ്ട്.
അതെ,
ഇതിന്റെ പുറകെ നടന്ന് ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. ഞങ്ങളെ കുടുംബം ജീവിക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട പല ആളുകളും നമുക്ക് ഐറ്റംസ് തരുന്ന ആളുകൾ ജീവിക്കുന്നുണ്ട്. ഇത് വലിയൊരു കൂട്ടായ്മയാണ് ഈ സംഭവം.
അതെ അതെ, വലിയൊരു കൂട്ടായ്മയാണ്.
വലിയൊരു കൂട്ടായ്മയോട് കൂടിയാണ് നമ്മൾ നടത്തുന്നത്.
കാരണം ഈ കേരളത്തിന്റെ പല മേഖലകളിലും കേരളത്തിന്റെ പല മേഖലകളിലും പല പ്രധാനപ്പെട്ട ടൗണുകളിലും ഇങ്ങനെയുള്ളൊരു സംരംഭം നിങ്ങൾ കൊണ്ടുവരാനുള്ള ഒരു ധൈര്യം കാണിച്ചത് മഹാത്ഭുതം തന്നെയാണ്. അതിനപ്പുറത്തേക്ക് വേറെ ഒന്നുമില്ല.
ഓക്കെ, നമ്മ നമുക്ക് നമുക്ക് ഞെട്ടണം. അതാ കസ്റ്റമർ ഒരു സാധനം എടുക്കാൻ വന്നാൽ നൂറ് റുപ്യ മുടക്കുന്നുണ്ടെങ്കിൽ നൂറ്റി ഇരുപത് റുപ്യയുടെ മുതൽ അവന്റെ കയ്യിൽ കിട്ടണം.
കയ്യിൽ കിട്ടണം തീർച്ചയായിട്ടും പോകാൻ പാടില്ല.
അതാ നമ്മുടെ ലക്ഷ്യം. അവൻ ഞെട്ടിയിട്ടേ ഇവിടുന്ന് പോകാൻ പാടുള്ളൂ.
അപ്പം ഇനി ഏഹ്, ഹക്കീം ഖാ കുറച്ചു നേരം ഹക്കീം ഖാന്റെ ഏഹ്, തിരക്കുകളിലേക്ക് പോവാണ്. നമുക്ക് നമ്മുടെ പ്രേക്ഷകരോട് ഏഹ്, ഒന്ന് രണ്ട് കുസൃതി ചോദ്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ഈ വസ്ത്രമഹോത്സവം ഈ സ്ഥാപനം അവർക്കൊരു ചെറിയ ഗിഫ്റ്റും കൂടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആർക്കായിരിക്കും ഈ ഗിഫ്റ്റ് കിട്ടുക എന്ന് നമുക്ക് നോക്കാം. നമുക്കിങ്ങനെ ചോദിച്ച് ചോദിച്ചു പോവാം അല്ലേ ഹക്കീം ഖാ?
ഓക്കെ, എന്നാ ചെല്ല്.
വന്നിട്ടുള്ളൂ ഇപ്പൊ വന്നു.
ആ, അപ്പൊ വന്നിട്ടുണ്ട്. ഫസ്റ്റ് അല്ല, പഠിത്തം കഴിഞ്ഞു.
പഠിക്കുകയാണ് പഠിക്കുകയാണ് പഠിത്തം കഴിഞ്ഞു, അതായത് പ്ലസ് ടു കഴിഞ്ഞു അല്ലെ?
ഓ. ആ, പ്ലസ് ടു കഴിഞ്ഞ് ആയുർവേദ നഴ്സിംഗ് ആണ്.
ഇനി നേഴ്സിംഗ് നേഴ്സിംഗ് കഴിഞ്ഞു അല്ലെ?
ആ, അതെ.
ശരി, ഇനി എന്താണ് ഏഹ്, വസ്ത്ര മഹോത്സവത്തിൽ ഇപ്പൊ ഇന്നത്തെ ആദ്യത്തെ ഷോപ്പാണല്ലോ, അപ്പൊ ഒരുപാട് ഓഫറുകളുണ്ട്.
ആ, അതെ, ഫസ്റ്റ് അതെ.
അപ്പൊ ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പർച്ചേസ് ചെയ്ത ഒരുപാട് സാധനങ്ങൾ കിട്ടുന്നുള്ള ഓഫറുകൾ അല്ലേ?
അതെ.
ഞാനൊരു കുസൃതി ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. ഈ വസ്ത്ര മഹോത്സവം ഈ സ്ഥാപനം നൽകുന്ന സമ്മാനമാണ്. ചോദ്യം ഇതാണ്, സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്?
മുന്നോട്ട് നടക്കാൻ പറ്റാത്തപ്പോ.
അല്ല, സ്ത്രീകൾ ഒരു ജോലി ചെയ്യുമ്പോഴാണ് പിന്നോട്ട് നടക്കുന്നത്. സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്?
പഠിക്കുമ്പോ.
തുടയ്ക്കുമ്പോൾ.
ഉം.
അപ്പൊ പേരെന്താ പറഞ്ഞ?
ശരി.
ഷെറിൻ. ഷെറിൻ പറഞ്ഞത് തുടയ്ക്കുമ്പോൾ എന്നുള്ളതാണ്. നമസ്കാരം, പേര് പറഞ്ഞേ?
ഓ, എന്റെ പേര് ജയ.
ജയ ചേച്ചി. ഏഹ് എവിടെയാ താമസിക്കുന്നത് ജയ ചേച്ചി?
ഇവിടെ തന്നെ, കാരാടി.
ഇവിടെ തന്നെ, കാരാടി അല്ലെ?
ആ ആ ആ
ഇന്നത്തെ ഒരു ഷോപ്പ് കുറെ എന്താ പറയാ ഓഫറുകൾ ഉണ്ട്, അതൊക്കെ എടുക്കാൻ വേണ്ടി വന്നായിരിക്കും അല്ലെ?
വന്നതാണ്, കിട്ടുമായിരിക്കും, നോക്കാം.
ആ, കിട്ടുമായിരിക്കും, ഓഫർ കിട്ടുമായിരിക്കും. ശരി, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം ഈ ഒരു സ്ഥാപനം തരും. ചോദ്യം ഇതാണ്, സ്ത്രീകൾ ഒരു ജോലി ചെയ്യുമ്പോഴാണ് പിന്നോട്ട് നടക്കുന്നത്. സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്?
ആ, ജോലി ചെയ്
ഒരു ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്. എന്ത് ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്?
എന്തെന്നാന്നിപ്പ ഞാൻ.
കൺഫ്യൂഷൻ. എന്തെന്നാണ് ഇപ്പൊ ഞാനെങ്ങനെ അറിയും? നോക്കാം. പേരെന്താ?
കവിത.
കവിത ചേച്ചി. ജോലി ചെയ്യുന്നുണ്ടോ അതോ ഹൗസ് വൈഫാ?
ഇല്ല, ഹൗസ് വൈഫാ.
ഇവിടെ ആരൊക്കെ വന്നിട്ടുണ്ടോ? കുട്ടികളൊക്കെ വന്നിട്ടുണ്ടോ?
എല്ലാരും ഉണ്ട്, ഫാമിലി.
ഫാമിലി എല്ലാവരും ഇവിടെ ഉണ്ടോ?
ഓ, ഉണ്ട്.
ഇവിടെ ഈ സ്ഥാപനത്തിലുണ്ടോ?
എൻ- എന്റതാ മോളുണ്ട്.
ആ അതെ, മോളുണ്ട്. ഇവിടെ മോള് എവിടെ പോയി? വന്നോട്ടെ വന്നോട്ടെ, ഞാൻ വിളിക്കാം.
അവിടെ അവിടെ ഓളോടി.
അവിടെയാണ്. ഓക്കെ, ശരി. ഓടി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് മോള്?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്. കുറെ സാധനം പർച്ചേസ് ചെയ്തത് ഒന്ന് ഓഫർ കിട്ടുന്നതിനെ കൊണ്ട് ഓടി പോകുന്നതായിരിക്കും അല്ലേ?
ഓ, അതെ അതെ.
ഒന്ന് ആ, എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടു? എങ്ങനെ താമരശ്ശേരിയിൽ ഇങ്ങനെ ഒരു സ്ഥാപനം തുറക്കുന്നു എങ്ങനെ മനസ്സിലായി?
പേപ്പറിന്റെ കൂടി പാംപ്ലെറ്റ് വന്നതാ.
ആ അതെ അല്ലേ?
കട
അപ്പൊ ഞാനൊരു ചോദ്യം കൂടി ചോദിക്കാം, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരും. ഏഹ് ചോദ്യം ഒരു കുസൃതി ചോദ്യം. കുസൃതി ചോദ്യമല്ല, ഒരു ബേസ് ചെയ്തിട്ടുള്ള ചോദ്യം. സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എന്ത് ജോലി ചെയ്യുമ്പോഴാണ്? ഒരു ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്. ഏത് ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്?
തുടക്കുമോ?
തുടയ്ക്കുമ്പോൾ. അപ്പൊ കവിതേച്ചി പറഞ്ഞത് തുടയ്ക്കുമ്പോൾ എന്നതാണ്. ഒരു കൺഫ്യൂഷനാണ്. എന്നാലും അതിന് ഒരു കൃത്യമായിട്ടുള്ള ഒരു ഉത്തരമല്ല. തുടയ്ക്കാൻ മുന്നോട്ട് നടന്നിട്ട് നമുക്ക് തുടയ്ക്കാം, പിന്നോട്ട് നടന്നിട്ട് തുടയ്ക്കാം. പക്ഷെ ഈ ഒരു ജോലി ചെയ്യുന്നത് സ്ത്രീകൾ പിന്നോട്ട് നടന്ന് മാത്രമാണ്. ആരായിരിക്കും ഈ ചോദ്യത്തിന് ഉത്തരം നൽകുന്ന നോക്കാം. ചേച്ചിയുടെ പേരെന്ന് പറയുമോ?
ഷാജിനെ.
ഷാജി. ചേച്ചി ഒന്നും ഇങ്ങോട്ട് എന്നാ കാണാമായിരുന്നു നമ്മുടെ പ്രേക്ഷകർ. പേരെന്ന് പറഞ്ഞേ?
വത്സല.
മനസ്സിലായി. ഇന്ന് ഓഫർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വന്നതാണോ അതോ പത്രത്തിൽ പരസ്യം കിട്ടാൻ?
ഞങ്ങളെ ഇവിടെ അവിടെ ആസ്പത്രിയിൽ പണി കഴിഞ്ഞു പോവാ.
ആ, പണി കഴിഞ്ഞിട്ട് ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത് അല്ലേ?
അപ്പൊ അപ്പൊ അവിടെ
അപ്പൊ ഇവിടെ ഈ ഒരു ജനക്കൂട്ടം കണ്ടപ്പോ ഒന്ന് കയറിയതല്ലേ? ഏത് വെച്ചപ്പോ കണ്ടപ്പോ വന്ന് ഓ, ആ അത് നല്ല കാര്യം.
പോണതാണല്ലോ അതിലെ.
അതെ.
അതെ.
ആ, എന്താ
അപ്പൊ ഞാനൊരു ഒരു ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുകയാണെങ്കിൽ ഈ സ്ഥാപനം നിങ്ങൾക്ക് ഒരു സമ്മാനം തരും. ഓക്കെ, നല്ലൊരു ഒരു ബെഡ്ഷീറ്റാണ് സമ്മാനം. അത് ഞാൻ ഇപ്പൊ പറയുന്നു. ചോദ്യം ഇതാണ്, സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്? ഒരു ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്. ഏത് ജോലി ചെയ്യുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്?
ജോലി ചെയ്യുമ്പോ പിന്നോട്ട് കിടക്ക്.
ജോലി ചെയ്യില്ലേ ചേച്ചി? ഇപ്പൊ ആശുപത്രിയിലല്ലേ ജോലി ചെയ്യുന്നത്, നമ്മൾ മുന്നോട്ട് നടന്നിട്ടല്ലേ ജോലി ചെയ്യുന്നത്. പക്ഷെ ഈ ഒരു ജോലി ചെയ്യുമ്പോ പിന്നോട്ട് നടന്നിട്ടാണ് ജോലി ചെയ്യുക.
അങ്ങനെ ചോദിച്ചപ്പോ എന്താ അത് ഉത്തരം മുട്ടിക്കണേ.
ഉത്തരം മുട്ടി പോയില്ലേ? പേര് പറഞ്ഞ അമ്മച്ചി, അമ്മയുടെ പേര് പറഞ്ഞ.
എന്റെ പേര് സൗമിനി.
സൗമിനി ചേച്ചി.
സുമ.
സുമാമ്മ. അപ്പൊ രണ്ടുപേരും എവിടെയാ താമസിക്കുന്നത്? താമരശ്ശേരി തന്നെ. ഓക്കെ. അപ്പൊ ചോദ്യം കേട്ടല്ലോ, സ്ത്രീകൾ പിന്നോട്ട് നടന്ന് ജോലി ചെയ്യുന്നത് എപ്പോഴാണ്? സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് എപ്പോഴാണ്? അതാണ് ചോദ്യം.
എന്താ പറയാ?
എന്നോട് നാട്ടി നാറ് നടുമ്പോ ഉണ്ടാവും, നാറ് നടുമ്പോ ഉണ്ടാവും.
അറിയോ എങ്ങനെ എന്നാ പറഞ്ഞേ?
നാറ് നമ്മള് നെല്ലിങ്ങനെ ഇടുമ്പം.
ആ, ഞാറ് നടുമ്പോ.
ആ ആ അബ്ദുൽ അസീസ്.
ഓക്കെ, പേരെന്താ പറഞ്ഞേ? അബ്ദുൾ അസീസ് ഖാ.
ഉം.
ഇത്താത്തയാണോ സപ്പോർട്ട് ചെയ്തത്? ഇത്താത്തയാണോ പറഞ്ഞത്?
ആ ആ ആ
ഇത്താത്തയുടെ പേരെന്താ?
ജമീല.
അബ്ദുൾ അസീസ് ഖാ. എവിടെയാ താമസിക്കണേ?
ഇവിടെ കുടുക്കലമാരും.
ശരിയാണ്, അബ്ദുൾ അസീസ് ഖാ ശരി ഉത്തരം പറഞ്ഞു. സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത് ഞാറ് നടുമ്പോഴാണ്. അപ്പൊ ഒരു സമ്മാനം കൊടുക്കുക, ഒരു ബെഡ്ഷീറ്റ് ആണ് സമ്മാനം. ഒരു സന്തോഷമൊക്കെ ചെയ്- ഒരു കൈയ്യടി കൊടുത്തേ. ആ ഞാറ് നടുമ്പോഴാണ് സ്ത്രീകൾ പിന്നോട്ട് നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഒരു സമ്മാനം കിട്ടി, ബെഡ്ഷീറ്റ് ആണ്. ഇത് ഞാൻ തമാശക്ക് പറഞ്ഞതല്ല. വസ്ത്ര മഹാത്ഭുതം എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനം നമ്മുടെ പ്രേക്ഷകരോട് ഒപ്പമാണ്. അവര് നിങ്ങൾക്ക് നൽകുന്ന ഒരു മനോഹരമായിട്ടുള്ള സമ്മാനമായിരിക്കും. വീണ്ടും ഒരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ വീണ്ടും ഒരു സമ്മാനം.
കുന്നമംഗലം.
കുന്നമംഗലം. ചേച്ചിയുടെ വീടാണ് പരപ്പും.
പരപ്പൂര്.
ശരി, അപ്പൊ ഒരു ചോദ്യം, ഉത്തരം പറയുകയാണെങ്കിൽ ഈ സ്ഥാപനം നൽകുന്ന ഒരു സമ്മാനം, ഓഫർ. മുന്നിൽ തുളയുള്ള സൂചി ഏതാണ്?
മെഷീൻ സൂചി.
മുന്നിൽ തുളയുള്ള സൂചി മെഷീൻ സൂചി ആണ് എന്നാണ് ചേ തുളസി ചേച്ചി പറഞ്ഞത്. പക്ഷേ മെഷീൻ സൂചി സൈഡിലാണ് തുള, നമ്മൾ കോർക്കുന്നത് സൈഡിൽ കൂടെയാണ്. അപ്പൊ ചോദിക്കാം, ഈ സൂചി ഏതായിരിക്കും? വരാം, നമുക്കിങ്ങനെ ചോദിച്ചോച്ചു പോവാം. വാ. പേരെന്താ?
ആയിഷ.
ഇതോ?
അനിയൻ, ഏട്ടന്റെ ഭാര്യ.
ഏട്ടന്റെ ഭാര്യ. എന്താ പോയി കളഞ്ഞ?
അതൊരു നാണം കുടുങ്ങിയാണ്.
പാവാണ്, നാണം കുണിയാ.
ആ പാവം തന്നെ.
ഇന്ന് ഇവിടെ വന്നിട്ട് പാവൊന്നുമല്ല, അമ്പ് പാവൊന്നല്ല കേട്ടോ, അത് നാണം കുണിയൊക്കെ തന്നെയാണ്, പക്ഷെ പാവൊന്നല്ല, അത് പറയരുത്. ഭയങ്കര സാധനല്ലേ ഏട്ടന്റെ ഭാര്യയല്ലേ, അങ്ങനെ തന്നെ വേണം നിങ്ങൾക്ക്, അങ്ങനെ തന്നെ വേണം. ശരി, എവിടെയാ താമസിക്കുന്നത്?
ഞങ്ങളിതാ തൊട്ട പിറകില്, ഇതിന്റെ ബേക്കില്.
അപ്പൊ ഇന്ന് ഇവിടെ ഒരു ഓഫർ വന്നപ്പം അറിയും.
ഓ അറിയൂ,
അപ്പൊ വൈകുന്നേരങ്ങളിൽ ഇറങ്ങാന്ന് വെച്ച് തിരക്ക് കുറഞ്ഞോട്ടെ എന്ന് വിചാരിച്ചു.
മറ്റു തിരക്ക് വേണ്ട, ഞങ്ങൾ നിത്യം കാണുന്നുണ്ടല്ലോ ഇവര് വന്നത്.
ആ അതെ അല്ലേ, അപ്പൊ അതുകൊണ്ട് വന്ന ചോദ്യം ഇതാണ്, മുന്നിൽ തുളയുള്ള സൂചി ഏതാണ്?
എന്റെ വന്നത് മുട്ടുസൂചി.
മുട്ടുസൂചി. മുട്ടുസൂചിക്ക് എവിടെയാ തുള?
റൗണ്ടിൽ എനിക്ക് വയ്യല്ല സച്ചോ. നോക്ക്, ആരാ ഈ ചോദ്യത്തിന് ഉത്തരം നൽകുക? വാ. വസ്ത്ര മഹാത്ഭുതത്തിന്റെ ഫ്ലോർ സെക്ഷനിലാണ്. ഇവിടെ കുറച്ച് ക്ലോത്തുകളുണ്ട്. നോക്ക്, ഓഫർ കണ്ടില്ലേ, സെയിൽ പത്തൊമ്പത് രൂപയ്ക്ക്. എനിക്ക് തോന്നുന്നത് താമരശ്ശേരിയിൽ അങ്ങനെ ഒരു സെയിൽ നടത്തുന്ന ഒരു സ്ഥാപനം, പത്തൊമ്പത് രൂപയ്ക്ക് സെയിൽ നടത്തുന്ന ഒരു സ്ഥാപനം എൻ്റെ ഇതിലില്ല. കാരണം ഞാൻ താമരശ്ശേരിയിൽ വർഷങ്ങളായിട്ട് നിൽക്കുന്ന ഒരാളാണ്. അപ്പൊ നമുക്ക് ഒന്ന് നടന്ന് കാണാം അല്ലേ, എന്തൊക്കെയാണ് ഇവിടുത്തെ സംഭവങ്ങൾ എന്നുള്ളത് ചോദിക്കാം. വാ. പിന്നെ തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ അറുപത്തൊമ്പത് രൂപ, നാൽപ്പത്തൊമ്പത് രൂപ എല്ലാ വസ്ത്രത്തിന്റെ മുകളിലും ഇതേപോലെ ടാഗ് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒന്ന് നടന്നു നോക്കാം. അവിടെ ചപ്പൽസ് ഒക്കെ ഉണ്ട്, നോക്കാം. ഉള്ള നല്ല അടിപൊളി പ്ലാസ്റ്റിക് ചപ്പലുകൾ ഇവിടെ യഥേഷ്ടമുണ്ട്. ഈ ഒരു സെക്ഷൻ അതാണ്. സച്ചു ഒന്ന് കാണിച്ചു കൊടുത്ത് നമ്മളെ പ്രേക്ഷകർക്ക് ഈ ഒരു ചപ്പലിന്റെ സെക്ഷൻസ്. പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ ഇത് കണ്ടില്ലേ, ലേഡീസ് ആൻഡ് ജെൻസ് ഐറ്റംസ്, ഒരുപാട് നല്ല കളർഫുൾ ആയിട്ടുള്ള അടിപൊളി നല്ല അടി ഗംഭീരമായിട്ടുള്ള ചപ്പലുകളുണ്ട്. പിന്നെ ഇനി നമുക്കൊന്ന് നടന്നു നോക്കാം. അതിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉള്ള സംഭവങ്ങളുണ്ട്. നമുക്കൊന്ന് നോക്കാം, അതിൻ്റെ ഉള്ളിലൊന്ന് പോയി നോക്കാം. വാ ചേച്ചി പറ, പേര് പറ.
ശാലിനി.
ശാലിനി എൻ്റെ കൂട്ടുകാരി, ഒരു സിനിമയുണ്ട് അല്ലേ? അമ്മ വര് ഇവിടെ കാണട്ടെ, നമ്മുടെ പ്രേക്ഷകർ കാണട്ടെ. എവിടെയാ താമസം?
കൂടത്തായി.
ഇവിടുത്തെ ഏത് ഭാഗത്താ?
കൂടത്തായി കോടഞ്ചേരി റോഡ് അമ്പല സ്കൂള്, സെന്റ് മേരീസ് സ്കൂൾ.
ആ സ്കൂളിൽ. അപ്പൊ ഇന്ന് ഇങ്ങനെ ഒരു ഓഫർ ഉണ്ട് എന്ന് അറിഞ്ഞിട്ട് വന്നാണോ അതോ താമരശ്ശേരിക്ക് ഇറങ്ങിയപ്പോ വന്നാണോ?
താമരശ്ശേരിക്ക് ഇറങ്ങി അന്ന് അറിഞ്ഞിരുന്നു, ഫോണ് കണ്ട് ഇൻസ്റ്റയിലൊക്കെ കണ്ടു.
അമ്മ എന്തൊക്കെ മേടിച്ചു?
ഒന്നുമില്ല, പാവാട സാരി അപ്പുറത്ത് ഇവിടുന്ന് വാങ്ങിയില്ല.
കുറെ പർച്ചേസ് ചെയ്തു. ആ സാരിയൊക്കെ മേടിച്ചു. അതെ, ഇവിടെ. അപ്പൊ കുട്ടികളൊക്കെ എന്താ പഠിക്കണം?
ആ.
ശരി. അപ്പൊ ശാലിനി ചേച്ചി, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയണമെങ്കിൽ ഈ സ്ഥാപനം നിങ്ങൾക്ക് ഒരു ബെഡ്ഷീറ്റ് സമ്മാനമായിട്ട് തരും. എന്താ നമ്മളെ സാധിക്കാൻ്റെ അടുത്ത് ബെഡ്ഷീറ്റ് ഉണ്ട്. ചോദ്യം ഇതാണ്, മുന്നിൽ തുളയുള്ള സൂചി ഏതാണ്? മുന്നിൽ തുളയുള്ള സൂചി, ആ സൂചിക്ക് മുമ്പിലാണ് തുള, ഏതായിരിക്കും? അമ്മയ്ക്കറിയാം. മുന്നിൽ തുളയുള്ള സൂചി, സൂചിയാണ് പക്ഷെ മുന്നിലാണ് തുള, അറിയില്ല. ശാലിനി ചേച്ചി നാളെ നമ്മുടെ ടി വി കാണുന്ന സമയത്ത് അയ്യോ ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഇതായിരുന്നു എന്ന് അത്ഭുതപ്പെട്ടു. ഏതായാലും അമ്മയെ പരിചയപ്പെട്ടതിൽ സന്തോഷം. നമ്മൾ വീണ്ടും കാണാം. നമുക്കിങ്ങനെ ചോദിച്ചോച്ചു പോവാം. വാ.
ടാർപ്പായ ഉണ്ടോ ഇവിടെ?
ടാർപ്പായി ഉണ്ട് മൈക്കില് ഇവിടെ ഉണ്ട്, ഇവിടെ ടാർപ്പായി ഉണ്ട്.
എവിടെ?
ഇവിടെ സാധിക്ക ടാർപ്പായി ഇല്ല. അപ്പൊ പേര് പറഞ്ഞു,
എൻ്റെ പേര് ആമിന.
നിങ്ങളെ പേരെന്താ?
അഷ്റഫ്.
അഷ്റഫ്. എന്താ ജോലി ചെയ്യുന്നത്?
കൂലിപ്പണിയാ.
പ്രത്യേകിച്ചൊന്നുമില്ല. ജോലിയുണ്ടോ?
ആശാ വർക്കർ.
ആശാ വർക്കർ. അപ്പോ ആശാ വർക്കേഴ്സിന് അറിയാവുന്ന ഒരു ചോദ്യം കൂടിയാണത്. ആ ചോദ്യത്തിന് ഉത്തരം നൽകുകയാണെങ്കിൽ ഒരു ബെഡ്ഷീറ്റ് സമ്മാനം തരും. ചോദ്യം ഇതാണ്, മുന്നിൽ തുളയുള്ള സൂചി ഏതാണ്? മുന്നിൽ തുളയുള്ള സൂചി. ഒരു സമ്മാനമുണ്ട്. ചാനൽ ടുവിന്റെ പ്രോഗ്രാമാണ്, ചാനൽ ടുവിന്റെ ഒരു പ്രോഗ്രാമാണ്, പുതിയൊരു ചാനലാണ്. അപ്പം ഈ ഒരു ചാനലിന്റെ പ്രോഗ്രാം നിങ്ങൾ നിങ്ങളെ പ്രേക്ഷകർ, നമ്മുടെ പ്രേക്ഷകരെല്ലാവരെയും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ചോദ്യം ഇതാണ്, മുന്നിൽ തുളയുള്ള സൂചി. ആശാ വർക്കറല്ലേ, എന്തായാലും അറിയാം.
ആലോചിച്ചു.
സിറിഞ്ചോ?
സിറിഞ്ച്. മുന്നിൽ തുളയുള്ള സൂചി ഏതാണെന്ന് ഞാൻ ചോദിച്ചു. ഇപ്പൊ എന്റെ കൂടെ നിൽക്കുന്ന ഇത്താത്ത എന്നോട് പറഞ്ഞ ചോദ്യം മാറ്റി പിടിക്കാൻ. പക്ഷേ ഈ ഒരു ആശാവർക്കർ നമുക്ക് ആ ചോദ്യത്തിന് ശരി ഉത്തരം നൽകിക്കൊണ്ട് മനോഹരമായിട്ടുള്ള ഒരു സമ്മാനം ലഭിച്ചിരിക്കുകയാണ്. ആ പേരൊന്നും കൂടി പറഞ്ഞേ.
എൻ്റെ പേര് ആമിന.
ആമിന. സാധിക്ക ഒന്ന് ഒന്ന് ഒരു സമ്മാനം കൊടുത്തേ. ഇത് നമ്മൾ സാധിക്ക ഈ ഈ സ്ഥാപനത്തിന്റെ ഒരു ചീഫാണ് സാധിക്ക. നല്ല സമ്മാനം. Thank you, thank you so much. ആ കേട്ടല്ലോ നമ്മുടെ പ്രേക്ഷകരെ കേട്ടല്ലോ, മുന്നിൽ തുളയുള്ള സൂചി സിറിഞ്ചിന്റെ സൂചിയാണ്. നമ്മൾ മരുന്നടിച്ചു കഴിഞ്ഞാൽ മുന്നിൽ കൂടെയാണ് തുളവ്. ഓക്കെ, അപ്പം മനസ്സിലായില്ല. സമ്മാനം ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമസ്കാരമുണ്ട്. യെസ്, അടുത്ത ചോദ്യവുമായിട്ട് നമുക്കിങ്ങനെ ചോദിച്ചോച്ചു പോവാ. പേര് പറയൂ,
അയ്യോ.
പേര് പറയും. പേരില്ലാത്ത ഒരാളെ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാണ്. പേരില്ലെങ്കിൽ വേണ്ട, നമുക്കിങ്ങനെ ചോദിക്കാം. വാ. നമ്മള് ഈ ഒരു കാലാവസ്ഥയുടെ സമയത്ത് ഏറ്റവും കൂടുതൽ സുഖം എന്താണെന്ന് വെച്ചാല് ഷർട്ടിനെക്കാട്ടിലും സുഖം ഇങ്ങനെയുള്ള ബനിയനുകൾ ഇടാനാണ്. നമ്മളെ ചെറിയ കുട്ടികൾക്കൊക്കെ എന്താ പറയുക, ഏകദേശം ഏജിൽ ഒരു ഫോർട്ടീൻ ഫിഫ്റ്റീൻ സിക്സ്റ്റീൻ ഏജിൽ ഏത് ഏത് ആൾക്കാർക്കും ബനിയൻ ഓക്കെയാണ്. പക്ഷെ എന്നാലും ഏറ്റവും കൂടുതൽ കംഫർട്ട് ആയിട്ടുള്ളത് ഈ ബനിയന്റെ നല്ല കളക്ഷൻസ് ഉള്ള ബനിയനുകളുണ്ട്, ഷർട്ടുകളുണ്ട്, അതേപോലെ തന്നെ ലേഡീസ് ഐറ്റംസ് ഒരുപാടുണ്ട്. പിന്നെ എന്താ പറയാ, നമ്മുടെ ഞാനിപ്പോ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിന് ആവശ്യമായ, വീട്ടുകാർക്ക് ആവശ്യമായ എല്ലാവിധ സാധനങ്ങളും ഇവിടെ റെഡിയാണ്. പിന്നെ ഈ ഒരു ഇതാ നമുക്ക് നോക്കാം, അവിടെ ഇത് ജെൻസിന്റെ സെക്ഷനാണ് കേട്ടോ. എന്താ നല്ല ഷർട്ടുകളുണ്ട്, നല്ല അടിപൊളി ഷർട്ട്സ് ഉണ്ട്. പിന്നെ ഇതേപോലെ ഇപ്പുറത്തെ പാൻസ് ഒക്കെ ഉണ്ട്. വാ, നമുക്ക് പാൻ്റ് ഒന്ന് കാണാം. വാ. അല്ല, നമ്മളെ നൈറ്റിക്ക് നൈറ്റ് ഡ്രസ്സൊക്കെ ഇടുന്ന സമയത്തൊക്കെ കംഫർട്ടായിട്ടുള്ള ഡ്രസ്സുകൾ. പിന്നെ അതേപോലെ തന്നെ യാത്രാവേളകളിൽ കൂടുതൽ ജെൻസ് ഉപയോഗിക്കുന്നത് ട്രൗസേഴ്സ് അല്ലേ, ആ ട്രൗസേഴ്സിന്റെ സെക്ഷൻസ് ഇവിടെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് നല്ല ഏറ്റവും മികച്ച ഓഫറുകൾ തന്നെയാണ് ഇവർ കൊടുത്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും എന്നുള്ളതാണ് സത്യം. ഇവിടെ ഷർട്ട്സ് ഉണ്ട്. പിന്നെ ഉള്ളത് എനിക്ക് തോന്നുന്നത് ഇവിടെ ജെൻസിന്റെ കുറച്ച് ചപ്പൽ സെക്ഷനുകളുണ്ട്. ഇതാ നല്ല അടിപൊളി ആ അടിപൊളി ചപ്പൽസ് ഉണ്ട്. നേരത്തെ പുള്ളി അനൗൺസ് ചെയ്ത പോലെ ഈ ബ്ലാങ്കറ്റ് കൈലി തോർത്തൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇവിടെ ഉണ്ട്, മറന്നുകൊണ്ട. പിന്നെ തുടർന്നുള്ള ഇന്നത്തെ ദിവസം മാത്രമല്ല, തുടർന്നുള്ള കുറെ മാസങ്ങളിലും ദിവസങ്ങളിലും ഒക്കെ ആയിട്ട് താമരശ്ശേരിയിൽ ഈ ഒരു സ്ഥാപനം നമ്മുടെ പ്രേക്ഷകരോടൊപ്പം കൂടെ ഉണ്ടാവും. അപ്പോൾ സച്ചു വാ, നമുക്കൊന്ന് താഴത്തേക്ക് ഇറങ്ങി നോക്കാം. ചോദ്യം ഇതാണ്, തലയില്ലാത്ത ഒരു ജീവി ഏതാണ്? ഈ ചോദ്യത്തിന് ആര് ഉത്തരം നൽകി നോക്കാം. നമുക്കിങ്ങനെ ചോദിച്ചോച്ചു പോവാം. വാ. പേരൊന്ന് പറയൂ. പേര്
ഞാനില്ല.
ഞാനില്ലാന്ന് പേര് പറയാ. ശരി നോക്കാം, ഇനി എങ്ങോട്ടാ നോക്കട്ടെ, അപ്പുറത്തേക്ക് പോവാ. വാ.
വടകര എടുത്തു സ്ഥലമാണ്.
ഒന്നും വാങ്ങിയില്ല.
കണ്ടില്ലേ?
ആ നമസ്കാരം.
ദാ, എനിക്ക് എന്റെ സ്ഥാപനത്തിലേക്ക് ഏറ്റവും കൂടുതൽ വെളിച്ചം തന്ന ഒരു മനുഷ്യനാണ്. പേര് പറഞ്ഞു?
പേര് മുഹമ്മദ് ആരിഫ്.
മുഹമ്മദ് അലി. ഇദ്ദേഹത്തിന് ഇൻവേർട്ടറിന്റെ ജോലിയാണ് കേട്ടോ. ഞങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു ഏറ്റവും വലിയ മഹാനായിട്ടുള്ള ഒരു മനുഷ്യൻ. വ- വളരെ യാദൃശ്ചികമായിട്ടാണ് പുള്ളിക്കാരനെ കാണുന്നത്. എന്തായാലും മനോഹരമായിട്ടുള്ള ഒരു ഷോറൂമിലേക്ക്, നല്ല ഓഫറോട് കൂടിയിട്ടുള്ള ഷോറൂമിലേക്ക് നിങ്ങൾ എത്തിപ്പെട്ടത് നന്നായി. ഏതായാലും ഇന്നിപ്പം നമുക്ക് കാണാൻ പറ്റിയല്ലോ. എത്ര പേരുണ്ട് വന്ന കൂടെ? ഭാര്യയും ഇത് മക്കള്, മൂന്ന് കുട്ടികൾ.
മൂന്ന് കുട്ടികളും.
ഇതാണ് ഒരാള്. എവിടെ? വാ, പേര് പറയടാ.
മുഹമ്മദ് സഫ്വാൻ.
ആ, ഇയാളുടെ പേരോ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
മുഹമ്മദ് ദിയാൻ. അഞ്ചിൽ.
അഞ്ചില്, ആറില്.
ആറ്.
ഇയാളുടെ പേരെന്താ? ഉറങ്ങിപ്പോയോ?
മുഹമ്മദ് ആരിഫ്.
ശരി, വൈഫിന്റെ പേര് പറഞ്ഞു.
ആ, ആരിഫ.
ആരിഫ. ചോദ്യം ഇതാണ്, തലയില്ലാത്ത ഒരു ജീവി ഏതാണ്? പഠിച്ചവനെ നിങ്ങൾ എന്നെ ഇടങ്ങേറാക്കിയല്ലോ അതല്ലേ? ഇത്താത്തക്ക് അറിയാം, പക്ഷെ തലയില്ലാത്ത ജീവി പുള്ളിക്കാരനൊരു കൺഫ്യൂഷൻ ആയി പോയി.
തലയില്ലാത്ത ജീവി.
നമുക്ക് ചോദിക്കാം, ഈ ചോദ്യത്തിന് ആരും ഉത്തരം നൽകുന്ന നോക്കാം. ഇൻഷാല്ലാ നമുക്ക് കാണും. Okay, thank you. അപ്പോ നമുക്കിങ്ങനെ ചോദിച്ചു ചോദിച്ചു പോവാം. വാ, ചോദിച്ചു ചോദിച്ചു വാ, വാ. പേര് പറ.
ജോസ് ജോസ്.
ഓക്കെ, അച്ഛന്റെ ഇത് അച്ഛനാണ്. അച്ഛന്റെ പേരെന്താ?
ജോസ്.
സച്ചു വാ. ജോസേട്ടൻ എവിടെയാ താമസിക്കുന്നത്?
തിരുവമ്പാടി.
തിരുവമ്പാടി. ഓക്കെ, തിരുവമ്പാടി നിന്ന് താമരശ്ശേരിക്ക് ഓടി വന്നു. ഈ ഓഫർ ഉണ്ട് ഉള്ളതുകൊണ്ട് അല്ലേ?
ആ. ആ.
പഠിക്കണം.
ആ.
എവിടെയാ പഠിക്കുന്നത്?
അല്ല, പഠിത്തം കഴിഞ്ഞതാ.
പഠിത്തം കഴിഞ്ഞു. ശരി, ഞാനൊരു ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം തരാം. ഒരു കുസൃതി ചോദ്യം. വേറെ ആരോ കൂടെ വന്നേ? വാ വാ, ഞാൻ അങ്ങോട്ട് വരാം. വാ, നമുക്ക് അങ്ങോട്ട് പോവാം. പേരെന്താ?
എന്റെ പേര് രാഗിൻ.
ജാഗിൽ.
രാഗിൻ.
രാഗിൽ, ഇവിടെ നിൽക്കോ, എല്ലാരും കാണട്ടെ. പിന്നെ ആരാളെ?
പിന്നെ പപ്പയുണ്ട്.
പപ്പയൻ. പപ്പേനെ ഞാൻ പരിചയപ്പെട്ടു, ജോസാറ്.
ആ ആ ആ അതെ അതെ.
പിന്നെ രാഗിൽ സിസ്റ്റർ. ഏഹ് ജോലിയുണ്ട്?
ഞാന് പി എച്ച് ഡി ചെയ്യുന്നു ഇപ്പൊ.
പി എച്ച് ഡി ആണ്. ഓക്കെ.
ആ ഗസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യായിരുന്നു.
ഇത് channel two എന്ന് പറയുന്ന താമരശ്ശേരി പ്രാദേശിക ചാനലിന്റെ ഒരു പ്രോഗ്രാം മാത്രമല്ല, വസ്ത്രമഹോത്സവത്തിന്റെ ഒരു സെക്ഷനാണ്. പ്രോഗ്രാമിന്റെ പേര് വയ്യാവേലി എന്നാണ്. ചോദ്യോത്തര പരിപാടി, റോഡ് ഷോ.
ഓക്കെ.
ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനം. ചോദ്യം ഇതാണ്, തലയില്ലാത്ത ഒരു ജീവി ഏതാണ്?
തലയില്ലാത്തൊരു ജീവി.
ജീവി തലയില്ല, ഈ ജീവിക്ക് തലയില്ല. അപ്പൊ അതെന്തായിരിക്കും, ഏതായിരിക്കും? കുസൃതി ചോദ്യമാണ്, പക്ഷെ ഇതൊരു യഥാർത്ഥ ചോദ്യം കൂടിയാണ്.
ഏ, ഉം.
കുരുടിന്ന് നേരത്തെ കുഞ്ഞാവന്മാര് ഇവിടെ വന്നിട്ട് പറഞ്ഞു കുരുടി ശരി ഉത്തരമാണ്.
പറഞ്ഞല്ലേ.
ഓക്കെ, ശരി, ഒഴിച്ചു. ജോസ് എന്നല്ലേ പേര്?
ആ
ജോസേട്ടാ, സമ്മാനം പോയി, കിട്ടിയില്ല. ഒന്ന് നോക്കാം.
വീട്ടില്ലാതെ.
ഇനി പരിചയപ്പെട്ടതിൽ സന്തോഷം. Thank you മോളെ, thank you. അങ്ങനെ നമുക്കിങ്ങനെ ഈ ആ ചോദ്യത്തിന് ആരും ഉത്തരം നൽകും നോക്കാം. നമുക്ക് ചോദിക്കാം. വാ സച്ചു, വാ. ഒന്ന് പരിചയപ്പെടാം.
അയ്യോ.
സമയമില്ല. അയ്യോ, ഒട്ടും സമയമില്ലാത്ത ആൾക്കാർ. വാച്ചില്ലാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോ ഒരു പക്ഷേ സമയമില്ലാത്ത, ഒട്ടും സമയമില്ലാത്ത ആൾക്കാരാണ്. ശരി, പേരൊന്ന് പറയൂ.
അപർണ.
അപർണ, എന്ത് ചെയ്യുന്നു?
വർക്ക് ചെയ്യുന്നു.
ഇന്ന് താമരശ്ശേരി തന്നെയാ വർക്ക് ചെയ്യുന്നത്?
അതെ.
എവിടെയാ താമരശ്ശേരി താമസിക്കുന്നത്? എവിടെ?
താമസിക്കുന്ന ഇവിടെയല്ല, ദൂരെയാണ്.
ദൂരെയാണ്. അപർണ ചേച്ചി ഏർ, എന്താ ജോലി ചെയ്യുന്നത്?
ഫോറസ്റ്റിലാണ്.
വെരി അപ്പൊ ഒരു ഫോറസ്റ്റിലുള്ള ഒരു ഉദ്യോഗസ്ഥനെ നമ്മൾ പരിചയപ്പെടുന്നു. ചോദ്യം ഇതാണ്. ഒരു ഉത്തരം പറയുകയാണെങ്കിൽ സമ്മാനമുണ്ട്. വസ്ത്ര മഹോത്സവം നൽകുന്ന സമ്മാനം, channel 2 നൽകുന്ന സമ്മാനം. ചോദ്യം ഇതാണ്, പിന്നെ തലയില്ലാത്തൊരു ജീവി, ഫോറസ്റ്റ് ഓഫീസ് ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ നോക്കിക്കോ, കുടുങ്ങി എന്നാണ് പറയുന്നത്. ദൈവമേ, ഈ ജീവിക്ക് തലയില്ല. അപ്പൊ എന്തായാലും ഒരു ഫോറസ്റ്ററെയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. എന്തായിരിക്കും ഈ ചോദ്യം ഉത്തരം? ചോദ്യത്തിന് ഉത്തരം തലയില്ല. ഈ ജീവിക്ക് തലയില്ല, തലയില്ലാത്ത ജീവിയാണ്. കുസൃതി ചോദ്യമല്ല, പക്ഷെ ചോദ്യമാണ് എങ്കിലും ഇതൊരു ചോദ്യമാണ്. കൺഫ്യൂഷൻ. നാളെ ഓഫീസേഴ്സിന് ചോദിച്ചു നോക്കണം, ഇങ്ങനെ ഒരു ജീവിനെ കണ്ടു.
ആദിത്യ.
അമ്മയുടെ പേര്?
ലജിത.
ഓക്കെ. പഠിക്കുന്നു, ഏത് എത്രാം ക്ലാസ് പഠിക്കുന്നു, എവിടെ പഠിക്കുന്നു?
എട്ടാം ക്ലാസ് പഠിക്കുന്നു.
ഏത് school?
G G V H S S Thamarassery.
Thamarassery. താമരശ്ശേരിയിലെ ആൾക്കാർ താമസിക്കുന്നവർ തന്നെ.
അല്ലല്ല, ഇവിടുന്ന് കുറച്ച് പോകാണ്ട് ചമൽ താമസം.
ചമൽ, ചമൽ, കട്ടിപ്പാറ ചമൽ. അപ്പൊ channel 2 എന്ന് പറയുന്ന ഒരു ചാനലിന്റെ പ്രോഗ്രാം വസ്ത്രമഹോത്സവം നൽകുന്ന ഒരു സമ്മാനമുണ്ട്. ചോദ്യം ഇതാണ്, തലയില്ലാത്ത ഒരു ജീവി ഏതാണ്? ഒരു ജീവി, അതിന് തലയില്ല, ഏതായിരിക്കും ജീവി?
ഞണ്ടാണോ?
ഏ
ഞണ്ടാണോ?
പറഞ്ഞു ശരിയാണ്. അപ്പൊ സാധിക്ക ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് വരണേ. സാധിക്ക. യെസ്, ശരി ഉത്തരം. ഞണ്ട് തലയില്ലാത്തൊരു ജീവിയാണ്. ഞണ്ടിന് തലയില്ല, തൊണ്ടിനകത്താണ് തലയും വായും മൂക്കൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് ഇയാളുടെ പേരെന്താ?
അല്ല, ആദിത്യ.
ആദിത്യ. ആദിത്യ അല്ലെ? ആദിത്യ വീണ്ടും സമ്മാനത്തിന് അർഹയായിരിക്കുന്നു. കൊടുക്ക സമ്മാനം, കൊടുക്കടാ. പേര് പറഞ്ഞ, നിന്റെ പേരെന്താ?
രാജീവ്.
രാജീവ്. രാജീവ് ആദിത്യ വാങ്ങിച്ചോ, നല്ല സമ്മാനം. Thank you, thank you so much. അപ്പോ നമ്മൾ പരിചയപ്പെടുന്നു, വീണ്ടും കാണും. ഓക്കെ, thank you. സന്തോഷായോ? ഈ ഉത്തരം ആരാ പറഞ്ഞത്?
ഞാൻ എനിക്കാരും പറഞ്ഞല്ല.
ആലോചിച്ച് അല്ലേ? കണ്ടോ, ഇതാണ് ചോദ്യം. അപ്പം ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നു. വയ്യാവേലിയുടെ മനോഹരമായ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുകയാണ്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിമർശനങ്ങളും പതിവ് പോലെ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പം വീണ്ടും കാണാം നമ്മളെ. അതുവരെ ഗുഡ് ബൈ. ദിലീഷ് ദേവസ്യ.